Vineeth Sreenivasan സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം കരം എന്ന സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ്. നോബിൾ ബാബു തോമസ് ആണ് ചിത്രത്തിലെ നായകൻ. വിനീതിന്റെ പതിവ് ശൈലിയിൽ നിന്നെല്ലാം മാറി ഒരു പക്കാ ആക്ഷൻ ചിത്രം എന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. വിദേശ രാജ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഗംഭീര വിഷ്വലുകൾ കൊണ്ട് സമ്പന്നമാണ് ട്രെയിലർ. ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങളും ട്രെയിലറിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നായകനായ നോബിൾ ബാബു തോമസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സംവിധാനത്തിനൊപ്പം വിശാഖുമായി ചേർന്ന് നിർമ്മാണത്തിലും വിനീത് പങ്കാളിയാണ്. മെറിലാൻഡ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യവും വിനീത് ശ്രീനിവാസന്റെ ഹാബിറ്റ് ഓഫ് ലൈഫും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ആനന്ദം, ഹെലൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വിനീത് വീണ്ടും നിർമ്മാണത്തിന്റെ നിർമ്മാതാവിന്റെ കുപ്പായമണിയുന്നത്. അതോടൊപ്പം പൂജ റിലീസായി സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിലെത്താനൊരുങ്ങുന്ന സിനിമയുടെ ഛായാഗ്രഹണം ജോമോൻ ടി ജോൺ ആണ്. ഷാൻ റഹ്മാനാണ് സംഗീതം. രഞ്ജൻ എബ്രഹാമാണ് എഡിറ്റിംഗ്. ലസയർ വർദ് കഡ്സെ, നോബിൾ ബാബു തോമസ്, ഐരാക്ലി സബനാഡ്സെ എന്നിവർ ചേർന്നാണ് സംഘട്ടന രംഗങ്ങൾ ഒരുക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.